ഇരിട്ടിപ്പട്ടണത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കം ചെന്ന നേരമ്പോക്ക്റോഡ് വീതികൂട്ടി വികസിപ്പിക്കുന്നതിന് ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങാൻ സർവകക്ഷി യോഗത്തിൽ തീരുമാനം. ഇരിട്ടി ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ ചേർന്ന രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടിയെപ്പോലെ തന്നെ നൂറ്റാണ്ടിന്റെ പഴക്കമുള്ളതാണ് നേരമ്പോക്ക് റോഡ്. ഒരു കാലത്തെ ഇരിട്ടിയുടെ വ്യാപാര കേന്ദ്രമായിരുന്നു റോഡ്. ഇന്ന് ട്രാഫിക് കുരുക്കിന്റെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. പേരുപോലെ തന്നെ ഈ റോഡിന്റെ ഇരിട്ടിയുമായി ബന്ധിപ്പിക്കുന്ന അഞ്ഞൂറ് മീറ്റർ പിന്നിടാൻ ചിലപ്പോൾ മണിക്കൂറുകൾ ഗതാഗതക്കുരുക്കിൽപ്പെട്ട് നേരം പോകേണ്ടി വരുന്നു. റോഡ് വീതി കൂട്ടി നിർമ്മിക്കണം എന്ന ആവശ്യം അരനൂറ്റാണ്ടിൽ അധികമായി ഉയരുന്നുണ്ടെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് അവഗണിക്കപ്പെടുകയാണുണ്ടായത്. റോഡിന്റെ തന്നെ പഴക്കമുള്ളതാണ് നേരമ്പോക്ക് റോഡിലെ വ്യാപാര സ്ഥാപനങ്ങളും കെട്ടിടങ്ങളും. കടകളുടെ വരാന്ത വരെ അഞ്ചര മീറ്റർ വീതിയിൽ ടാറിംഗ് നടത്തിയാണ് ഇപ്പോൾ ഗതാഗതം സാധ്യമാക്കുന്നത്. രണ്ട് വാഹനങ്ങൾ പരസ്പരം കടന്നു പോകാൻ കഴിയാത്ത വിധം ഇടുങ്ങിയതാണ് റോഡ്. മേഖലയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന താലൂക്ക് ആശുപത്രി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, party office, civil supply office, treasury, സ്വകാര്യ ആശുപത്രി, ലേബർ ഓഫീസ്, അഗ്നിരക്ഷാ നിലയം, ആർ ടി ഒ ഓഫീസ് എന്നിവയെല്ലാം ഈ റോഡിലാണ്. ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ പഴശ്ശിയിലേക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നതും ഇതുവഴിയാണ്. നിലവിൽ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നുള്ള വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകാൻ സാധിക്കാത്തതിനാൽ കീഴൂർ വഴിയാണ് പോകുന്നത്. അറുപത്തിയെട്ട് കോടി രൂപ ചെലവിൽ താലൂക്ക് ആശുപത്രി പുതിയ കെട്ടിടത്തിന് അനുമതി അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ താലൂക്ക് ആശുപത്രിയിലേക്കുള്ള പ്രധാന റോഡുകളുടെ വികസനം വളരെ അനിവാര്യമാണ്. മാത്രമല്ല, താലൂക്ക് ആശുപത്രിയിലേക്കും സ്വകാര്യ ആശുപത്രിയിലേക്കും എത്തുന്ന ആംബുലൻസുകൾ പലപ്പോഴും കുരുക്കിൽപ്പെട്ട് രോഗികൾ കൂടുതൽ അപകടത്തിലാകുന്നതും ഇവിടെ സാധാരണ കാഴ്ചയാണ്. ഈ സാഹചര്യത്തിലാണ് റോഡിന്റെ വീതി വർദ്ധിപ്പിക്കാൻ നഗരസഭാ ജനകീയ സമിതി ഇടപെട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. നേരത്തെ ഏഴര മീറ്റർ വീതിയുണ്ടായിരുന്ന റോഡിന് ഇപ്പോൾ അഞ്ചു മീറ്റർ വരെ വീതിയേ ഉള്ളൂ എന്നും യോഗത്തിൽ ചില പ്രതിനിധികൾ വിമർശനമായി ഉന്നയിച്ചു. പത്ത് മീറ്റർ വീതിയിലേക്ക് റോഡ് സ്ഥലം ലഭ്യമാക്കാനാണ് സർവകക്ഷി യോഗത്തിൽ ധാരണയായിട്ടുള്ളത്. റോഡിന്റെ വികസനം അനിവാര്യമായ സാഹചര്യത്തിൽ അൻപത് വർഷം മുന്നിൽ കണ്ടുള്ള വികസനം നടപ്പിലാക്കണമെന്നും നിർദ്ദേശം യോഗത്തിൽ ഉയർന്നു. ഇരിട്ടിയിലെ ട്രാഫിക് ബ്ലോക്കിൽ നിന്നും വാഹനങ്ങളെ തിരിച്ചുവിടാൻ ബൈപ്പാസ് റോഡായി ഉപയോഗിക്കാൻ കഴിയുന്ന റോഡിന്റെ വികസനം അത്യാവശ്യമാണെന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ഇരിട്ടിയിൽ നിന്നും ആരംഭിക്കുന്ന ആദ്യ അഞ്ഞൂറ് മീറ്റർ ഭാഗത്താണ് റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. റോഡിന്റെ വീതി നിലവിൽ അഞ്ചര മീറ്റർ ആണെങ്കിലും ഏഴര മീറ്റർ വീതിയുണ്ട് എന്ന മറ്റൊരു സ്ഥിരീകരിക്കാത്ത വാർത്തയും നിലവിലുണ്ട്. സെന്റിന് ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്ഥലം വിട്ടുകൊടുക്കാൻ ഉടമസ്ഥർ തയ്യാറാകേണ്ടതും വലിയ പ്രതിസന്ധിയാണ്. രേഖകൾ പരിശോധിച്ച് റോഡിന്റെ വീതി അളന്ന് തിട്ടപ്പെടുത്താനുള്ള നടപടികൾ അടുത്ത യോഗത്തിനു മുൻപ് സ്വീകരിക്കും. അടുത്ത ഘട്ടത്തിൽ കെട്ടിട ഉടമകളെയും വ്യാപാര സ്ഥാപനങ്ങളുടെയും യോഗം വിളിച്ച് വിഷയങ്ങൾ ചർച്ച ചെയ്യും. തുടർ പ്രവർത്തനങ്ങൾക്കായി സർവകക്ഷി കർമ്മസമിതി രൂപീകരിച്ചു. ഇരിട്ടി നഗരസഭ അധ്യക്ഷ കെ ശ്രീലത ചെയർമാനായും പി പി അശോകൻ കൺവീനറായും തെരഞ്ഞെടുത്തു. സർവകക്ഷി കർമ്മസമിതി രൂപീകരണ യോഗത്തിൽ കെ ശ്രീലത അധ്യക്ഷത വഹിച്ചു. Vice chairman P P Usman, വിവിധ കക്ഷി നേതാക്കളായ കെ വി സക്കീർ ഹുസൈൻ, മുൻ chairman P P Ashokan, P A Naseer, advocate Mathew Kunnappilly, Ibrahim Munderi, Ashraf Chayilode, V M Prashobh, Baburaj Payam, Ajayan Payam, Jaison Jeerakassery, Baburaj Ulikkal, R K Mohandas, കൗൺസിലർമാരായ V P Rasheed, K A Nandanan, P P Jayalakshmi, K Muraleedharan, A K Shaiju എന്നിവർ സംസാരിച്ചു.